Trendy and customised collection, best in budget. Theyyampattil jewellery.
Blood donors Kerala Ponnani taluk കമ്മിറ്റിയും ഫോറം സെന്റർ എടപ്പാളും സംയുക്തമായി സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ അമല മെഡിക്കൽ കോളേജ് ബ്ലഡ് സെന്ററുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ്. എടപ്പാൾ ഫോറം സെന്ററിൽ ഒരുക്കിയ സന്നദ്ധ രക്തദാന ക്യാമ്പിൽ അറുപത്തിയഞ്ച് പേർ രക്തദാനം നിർവഹിച്ചു. താലൂക്കിലെ ഏറ്റവും അടുത്ത ആശുപത്രി നഗരിയായ തൃശൂരിലെ രക്തദൗർലഭ്യം ഒരു പരിധിവരെ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ക്യാമ്പ് ഒരുക്കിയത്. അമല ബ്ലഡ് സെന്ററിന്റെ ശീതീകരിച്ച മൊബൈൽ രക്തശേഖരണ വാഹനത്തിൽ വെച്ചായിരുന്നു camp. Forum centre managing director Siddique, general manager Lijo David, Amala hospital transfusion officer doctor Vinu Vipin, B D K ജില്ലാ താലൂക്ക് ഭാരവാഹികൾ എന്നിവർ ചേർന്ന് രക്തദാനം നിർവഹിച്ച ദാതാക്കൾക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി. ഫോറം സെന്റർ എടപ്പാൾ ജീവനക്കാർ, B D K taluk and angel wing കോർഡിനേറ്റർമാർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, media vision.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.